നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ, പണ്ട് പണ്ട് കാലത്ത് നമ്മുടെ പാണാവള്ളി, പെരുമ്പളം ആ പ്രദേശത്തുള്ള ആൾക്കാരുടെ, ഞങ്ങളുടെ എല്ലാവരുടെയും ഒരാശ്രയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബോട്ടായിരുന്നു. അപ്പോൾ ആ ഒരു ബോട്ട് യാത്ര, എറണാകുളത്തേക്കുള്ളൊരു ബോട്ട് യാത്ര പലരും പല വിദ്യാർത്ഥികളും പഠിച്ചതും, അല്ലെങ്കിൽ അവർക്ക് ഓരോ മണിക്കൂർ ഒരു മണിക്കൂറും അധികം വേണം റണ്ണിങ് ടൈം. അപ്പോൾ അങ്ങനെ അരൂക്കുറ്റിയിൽ നിന്നും ധാരാളം ബോട്ടുകൾ സർവീസ് നടത്തിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു പണ്ട്. പക്ഷേ ഇന്ന് അതൊക്കെ നിന്നിട്ട് നമ്മൾ പുതിയ പുതിയ വാഹനങ്ങളിലും ഒക്കെ ആയിട്ടാണല്ലോ നമ്മൾ കൊച്ചിയെ വരുന്നതും പോകുന്നതും ഒക്കെ നമ്മൾ പുതിയ പുതിയ വാഹനങ്ങളിലാണ്. അപ്പോൾ ആ ബോട്ട് യാത്ര നിങ്ങൾക്കൊന്ന് കാണാം, ഒരു രസമായിരിക്കും, ഒരു നൊസ്റ്റാൾജിക് ഫീലിങ്ങിന് വേണ്ടിയിട്ട് ഇന്ന് ഞാൻ ആ ബോട്ടിൽ എറണാകുളത്തുനിന്ന് അഞ്ചരയ്ക്ക് പാണാവള്ളിയിലേക്ക് ആ ബോട്ടുണ്ട്. അപ്പോൾ ആ ബോട്ട് വന്ന് ഇപ്പം അഞ്ച് മണിയായേ ഉള്ളൂ. നമുക്ക് പോകുമ്പോൾ എത്ര പേര് കാണാം, എങ്ങനെയൊക്കെ ഉണ്ടെന്നൊക്കെ നമുക്ക് കാണാം ആ യാത്ര. സാറേ, ഈ ബോട്ടിൽ ഇത്രയും സൗകര്യമായിട്ട് ഈ ഇപ്പോഴത്തെ നിലവിലെ ഗതാഗത തിരക്കുമൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടല്ലേ ബാക്കിയുള്ളത്? ബോട്ടിലാണുമ്പോൾ എന്ത് സൗകര്യത്തിനായിട്ട് ഈ ആൾക്കാർക്ക്, ജനങ്ങൾക്ക് എന്തുകൊണ്ട് ഇത് മനസ്സിലാകുന്നില്ല?
അതായത് രണ്ട് മണിക്കൂർ യാത്ര, രണ്ടര മണിക്കൂർ യാത്രയ്ക്ക് വെറും മുപ്പത് രൂപയാണ് നമ്മൾ ഈടാക്കുന്നത്.
ആ
സംസ്ഥാന ജലഗതാഗത വകുപ്പിന്റെ ഒരു ഇതൊന്ന് ഏറ്റവും കൂടുതൽ ഏറ്റവും ലോസ്റ്റസ്റ്റ് ഇതാന്ന് തോന്നുന്നത്. കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആറ് രൂപയിൽ തുടങ്ങി മുപ്പത് രൂപയിലാണ് ഞങ്ങളുടെ അവസാനിക്കുന്ന രീതിയിലാണ് ടിക്കറ്റ് നിരക്ക്. അതായത് പാണാവള്ളി എന്ന് വിട്ട് എറണാകുളത്ത് എത്തുമ്പോൾ ഏകദേശം ഏഴ് മണിക്ക് അവിടെ നിന്ന് വിട്ട് ഇവിടെ ഒമ്പത് അരക്ക് എത്തുമ്പോൾ രണ്ട് രണ്ടര മണിക്കൂർ മുപ്പത് രൂപയ്ക്ക് യാത്ര ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോകത്തെവിടെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതും മറ്റേ നല്ല
അത് ഈ ട്രാഫിക് ജാമുകളിൽ നിന്നൊക്കെ ഒഴിവായിക്കൊണ്ട് നമുക്ക് സുഖകരമായ രീതിയിൽ നല്ലൊരു ലൈബ്രറി ഉണ്ട്.
ദൃശ്യഭംഗി ആസ്വദിച്ചു.
ആ ദൃശ്യഭംഗി. അതുകൊണ്ട് തന്നെ കൊച്ചി ഷിപ്പ് യാർഡിന്റെ ഒരു വേറൊരു ഇത് നമ്മൾ മെയിനായിട്ടുള്ള ഷിപ്പ് യാർഡേ കണ്ടുള്ളൂ.
ആ
നമ്മുടെ എറണാകുളം ആ സിറ്റിയിൽ കാണുന്ന ഷിപ്പ് യാർഡേ കണ്ടുള്ളൂ.
ആ
അതിന് പരി അതിന് പടിഞ്ഞാറ് ഷിപ്പ് യാർഡിന്റെ വേറൊരു ശാഖയുണ്ട്.
ആ
ആ ശാഖ ഉൾപ്പെടെ, അതായത് തോപ്പുംപടി പാലം, നമ്മുടെ പഴയ സിനിമകളിലൊക്കെ കാണുന്ന ആ പൊക്കുന്ന പാലം, അതായത് നമ്മുടെ ഷിപ്പൊക്കെ പോകുമ്പോൾ പൊക്കി ഇങ്ങനെ മാറുന്ന പാലം, അതുപോലെ കണ്ണങ്ങാട് പാലം, രണ്ട് മൂന്ന് പാലങ്ങൾ കണ്ട് അതുവഴി മട്ടാഞ്ചേരി, ഫോർട്ട് കൊച്ചി, ഐലൻഡ്, ആ രീതിയിലാണ് ഇപ്പൊ ഈ ബോട്ട് വരുന്നത്.
ആ ആ
ആ ബോട്ട് വരുന്നത് ഇപ്പൊ നേരത്തെ രണ്ട് രണ്ട് മണിക്കൂർ കൊണ്ട് എത്തുന്ന ഇപ്പൊ രണ്ടര മണിക്കൂറാണ്. ആ ബോട്ട് കറങ്ങി വരുന്നത് കൊണ്ടാണ് അത്രയും സമയം എടുക്കുന്നത്. എന്നാൽ പോലും യാത്രക്കാർ ഇത് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം.
പ്രധാനപ്പെട്ട കാര്യം.
പിന്നെ എൻ്റെ പേര് മനോജ്.
സാറിന്റെ പേര്? മനോജ്. എവിടെയാ വീട്?
എൻ്റെ വീട് പെരുമ്പളത്ത് തന്നെ. കാരണം ഞാൻ ഈ യാത്ര ഇതുമായിട്ട് ഒരുപാട് സഞ്ചരിച്ച ആളാണ്.
ആ ആ അറിയാം.
അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനെക്കുറിച്ച് അറിയാം. അതുകൊണ്ട് പറഞ്ഞാൽ നമുക്ക് ഇപ്പൊ ഞങ്ങളുടെ അതായത് പെരുമ്പളം, പെരുമ്പളത്ത് നിന്ന് ഏകദേശം ഇപ്പൊ പാലം വരുന്നതല്ലേ.
അല്ല ആ
ഇപ്പൊ ഞങ്ങളുടെ അവിടെ നിന്ന് ഒരു രോഗിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതാണെങ്കിൽ ഒരു കാർ വിളിച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഒരു രണ്ടായിരം രൂപ എങ്ങനെ മിനിമം ആവും.
ആ
ആ രണ്ടായിരം രൂപയുടെ സ്ഥാനത്താണ് ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഒരു ഗതാഗത കുരുക്കുമില്ലാതെ നല്ല രീതിയിൽ നമ്മളുടെ നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് വരുന്ന രീതിയിലാണ് ഈ ബോട്ടിന്റെ ഒരു ഇത്.
ഇവിടെ
അതായത് നമുക്ക് വായിക്കാനായിട്ട് പുസ്തകങ്ങൾ വേണമെങ്കിൽ പുസ്തകമുണ്ട്. പുസ്തകത്തോടെ ജമാഅത്ത് സ്കൂൾ നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്ന ജലഗതാഗത വകുപ്പായിട്ട് സംയുക്തമായിട്ട് സ്പോൺസർ ചെയ്തിരിക്കുന്ന ആ പുസ്തകത്തോടെ അത് പുസ്തകം വായിച്ച് വേണമെങ്കിൽ നമുക്ക് വരാം.
ആ ആ ആ ഞാൻ എടുത്തായിരുന്നു. ആ
അതേപോലെ നല്ല നല്ല കാഴ്ചകൾ കണ്ട് നമുക്ക് വേണമെങ്കിൽ രാവിലെ വീട്ടിൽ നിന്ന് ഫുഡുമായിട്ട് വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് കഴിച്ചുകൊണ്ട് നമുക്ക് സുഖമായ രീതിയിൽ ഇവിടെ എത്താവുന്ന രീതിയിലാണ് ഇതിന്റെ ഒരു ക്രമീകരണം നടത്തിയിരിക്കുന്നത്.
അതുമല്ല, തിരക്കുകളിൽ നിന്ന് ഈ പറഞ്ഞ പോലെ ട്രാഫിക് ജാമിൽ പെട്ട് കിടക്കണ്ട
ഭയങ്കര ട്രാഫിക് ജാമല്ലേ നമ്മളെ സംബന്ധിച്ചിടത്തോളം. അരൂരിൽ നിന്ന് നമ്മള് അല്ലെങ്കിൽ ഈ തുറവൂര് അല്ല അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ആ ഒരു സിറ്റുവേഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒന്ന് രണ്ട് മണിക്കൂർ എടുക്കും നമുക്ക്. അരൂർ ജംഗ്ഷൻ മുതൽ ആ അരൂര് പാലം വരെ വേണമെങ്കിൽ തന്നെ ഏഴ് അറുപത് ഒരു അരമണിക്കൂറോളം മിനിമം പിടിക്കും.
ഇവിടെ.
അതൊന്നും വേണ്ടാണ്ട് നേരെ നമുക്ക് നല്ല രീതിയിലുള്ള പ്രകൃതി ഭംഗി ആസ്വദിച്ച് നല്ല എയർ ശ്വസിച്ച് നല്ല ഒരു മുപ്പത് രൂപയ്ക്ക് ഇങ്ങനത്തെ ഒരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ അഭിപ്രായത്തിൽ ലോകത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനത്തെ ഒരു ഇതുണ്ടായത്.
അതെ.
സാറേ നമസ്തേ. ഇതിനകത്ത് അപ്പൊ എത്ര ക്രൂസാണ് നമ്മൾ ഒരു ഇതിനകത്ത്?
ദിവസം പറഞ്ഞാൽ അഞ്ച് പേരാണ്.
അഞ്ചു പേരുണ്ടല്ലേ? അപ്പൊ ഈ പറഞ്ഞ പോലെ ഈ എല്ലാ സമയവും കായല് ഒരേപോലെ ആയിരിക്കുമല്ലോ. മോത ആടെ ആദിപ്രസരവും ഇതൊക്കെ വരുമ്പോഴത്തേക്കും ഇതിന്റെ നിയന്ത്രണത്തില് നമ്മൾ അനുഭവപ്പെടേണ്ടി വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
കൂടുതൽ മോതയൊക്കെ ഉള്ള സമയത്താണെങ്കിൽ നമ്മൾ ബോട്ട് എടുക്കാറില്ല.
ഇല്ല.
ഇല്ല, കൂടുതൽ സുരക്ഷ നോക്കിയിട്ട് പറ്റുമെങ്കിൽ മാത്രമേ ബോട്ട് എടുക്കാറുള്ളൂ.
ആ ആ ആ അതെ, നമ്മളെ അതിന് അതുപോലെ തന്നെ ഇതിനകത്ത് ഞാൻ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ലൈഫ് ജാക്കറ്റ് അതുപോലുള്ള ആ, ബാക്കിയുള്ള പുക തീ ഒക്കെ നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഫയർ എക്സ്റ്റിംഗ്വിഷറും എല്ലാം ഉൾപ്പെടെ ആ, ആധുനിക സുരക്ഷാ സജ്ജീകരണങ്ങളൊക്കെ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ കാലാവസ്ഥ പ്രതികൂലമാകുക എന്ന് പറയുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാതെ വരിക എന്നുള്ളൊരു സംഭവം വരുമല്ലേ?
ആ
അങ്ങനെയൊക്കെ വരുമ്പോഴൊക്കെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ആ എനിക്കിതുവരെ ഉണ്ടായിട്ടില്ല, പലർക്കും ഉണ്ടായവരുണ്ട്.
ഉണ്ട്. അല്ല, അത് ഈ വൈപ്പിൻ ഫോർട്ട് കൊച്ചി പോണവർക്ക് കടലുമായിട്ട് കൂടുതൽ പറ്റിച്ചേർന്ന് പോണവർക്കാർക്ക് കൂടുതൽ ഇത് തന്നെ അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ. സാറിന്റെ പേര്?
രതീഷ്.
രതീഷ്. അദ്ദേഹത്തിന്റെ?
രാജേഷ്.
രാജേഷ്. ഇദ്ദേഹം പ്രിൻസ്. പ്രിൻസ്.
ടി ഒ ടി പാലം.